നീ എന്തിനാ mikku ഈ മൂലയിൽ ഈ അഴുക്കിനകത്ത് വന്ന് കിടക്കുന്നേ?
ഞാനല്ലേ കിടക്കുന്നെ? നിങ്ങൾക്കാർക്കും നഷ്ടമൊന്നുമില്ലല്ലോ. പോ കൊച്ചേ, എന്റെ അടുത്തുനിന്ന് മാറി. ഈ സാധനത്തിന് എന്നും പ്രശ്നങ്ങളേ ഉള്ളൂ. വെറും നിസ്സാര കാര്യത്തിന് എന്തെങ്കിലും ഈ മൂശേട്ടൻ കാണിച്ച് നടക്കുന്നത്. മൂശേട്ട mikku. അമ്മച്ചി, ഇവളെന്നെ വിഷുക്കണി കാണിക്കുന്നുണ്ട്. കളിയാക്കരുത്. എന്നാ പോടി എന്റെ മുന്നിൽ നിന്ന്. പോടി എഴുന്നേറ്റ്. അല്ലെങ്കിൽ ഇതിലും വലിയ കണി നിന്നെ ഞാൻ കാണിക്കും. നീ പോടി മൂശേട്ട mikku. എന്റെ ഒരു വർഷം പോയി കിട്ടേ. ഞാൻ ഇനി എന്തോ ചെയ്യും ഈ ദോഷം മാറാന്? മിക്കുവിന്റെ മുന്നാമ്പുറമാണല്ലോ ഞാൻ കണി കണ്ടത്. ഈ പിന്നാമ്പുറവും കാണണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇവിടുന്ന് സ്ഥലം വിട്ടോ.
നീ ആ പെണ്ണിന്റെ ഒരു വർഷം കളഞ്ഞു കുളിച്ചല്ലോടി. നിനക്കിതെന്തുവാ വിഷുവായിട്ട് രാവിലെ? mikku, ദേ mikku, mikku, pink എവിടെ പോയി?
ഞാനെന്തോ പിങ്കുവിനെ കഴുത്തിൽ തൂക്കി കെട്ടിക്കൊണ്ട് നടക്കുവാണോ? പിങ്കു എന്തേ പിങ്കു എന്തേന്ന് ചോദിക്കാന് അല്ലേ? എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടുമോ?
ചേട്ടാ, ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ? രാവിലെ തുടങ്ങിയതാണല്ലോ. കാര്യമെങ്കിലും ഒന്ന് പറയുവോ? നിന്റെ കണി കണ്ടതിന് ശേഷം ആ കൊച്ചിനെ ഈ ഏരിയ കണ്ടിട്ടില്ല. എന്റെ പിങ്കുവിന് എന്തെങ്കിലും സംഭവിച്ച മിക്കുവിനെ ഞാൻ വെറുതെ വിടത്തില്ല. ഒന്നാമത് നീ ഈ കാര്യത്തിലൊക്കെ ഇച്ചിരി വിശ്വാസമുള്ള കൂട്ടത്തില. എന്റെ ഒരു വർഷം പോയേന്നും പറഞ്ഞ ഞാൻ കരഞ്ഞോണ്ട് അവിടുന്ന് പോയത്.
ഇതൊക്കെ എന്തിനാ എന്റെ മുന്നിൽ വന്ന് പറയുന്നത്? Please leave me alone.
കൊച്ചേ, കാര്യം വല്ലതും ഉണ്ടെങ്കിൽ പറ. നീ എത്ര നേരം ഇങ്ങനെ മനസ്സിൽ പിടിച്ച് നടക്കും?
കുട്ടപ്പൻ ചേട്ടന്റെ വീട്ടിൽ പോയപ്പോ എന്നെ കൊണ്ടുപോയില്ലല്ലോ. ഞാൻ മെനഞ്ഞാന്നേ പറഞ്ഞു എന്നെ കൊണ്ടുപോണേന്ന്.
ഓ, അതാണോ? ഞാൻ പറഞ്ഞല്ലോ അന്നേരം കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം, അടുത്ത പ്രാവശ്യം പോകുമ്പോ കൊണ്ടുവന്നു.
ഇല്ല, നിങ്ങൾ എന്നെ എങ്ങും കൊണ്ടുപോകത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ വീട്ടിലൊക്കെ തളച്ചിട്ടേക്കുവാ.